Thiruvananthapuram ത്ത് ഈസ്റ്റർ ശുശ്രൂഷയുടെ ഭാഗമായ ഉയിർപ്പിന്റെ തിരുക്കർമ്മ ചടങ്ങുകൾ പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ആരംഭിച്ചു. ലത്തീൻ അതിരൂപത ആർച്ച് ബിഷപ്പ് തോമസ് ജെ നെറ്റോയാണ് കാർമ്മികത്വം വഹിക്കുന്നത്. Thiruvananthapuram പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ ഈസ്റ്റർ ശുശ്രൂഷകൾ പൂർത്തിയായി. കർദിനാൾ മാർ ബസേലിയോസ് ക്ലിമീസ് കത്തോലിക്ക ബാവായിരുന്നു മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ചന്തു ചന്ദ്രശേഖർ Thiruvananthapuram ത്ത് നിന്നും വിവരങ്ങൾ നൽകാൻ ചേരുന്നു. ചന്തു, ദുഃഖവെള്ളിക്കിപ്പുറം പ്രത്യാശയുടെയും സ്നേഹത്തിന്റെയും ഈസ്റ്ററിനെ വരവേൽക്കുകയാണ് വിശ്വാസികൾ. എങ്ങനെയാണ് ഇന്ന് വിവിധ ദേവാലയങ്ങളിലെ പ്രാർത്ഥനകളും മറ്റു ചടങ്ങുകളുമെല്ലാം?
തീർച്ചയായും സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും ശുശ്രൂഷകൾക്ക് ഇപ്പോൾ തുടക്കമായിരിക്കുകയാണ്. പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിൽ ഇപ്പോൾ ഉയിർപ്പിന്റെ തിരുക്കർമ്മ ശുശ്രൂഷകൾ നടക്കുകയാണ്. പ്രധാനമായും ലത്തീൻ അതിരൂപത തോമസ് ജെ നെറ്റോയുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ പ്രധാനമായും ഈ തിരുക്കർമ്മ ശുശ്രൂഷകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. അല്പം മുൻപ് പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ ഈസ്റ്റർ ശുശ്രൂഷകൾക്ക് തുടക്കമായിരുന്നു. ആ ശുശ്രൂഷകൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ഈ തിരുക്കർമ്മ ശുശ്രൂഷകൾ നടന്നത്. ഇതുപോലെ തന്നെ Thiruvananthapuram ത്തെ മറ്റു പ്രധാന ദേവാലയങ്ങളിലെല്ലാം തന്നെ ഇത്തരത്തിൽ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാളെ രാവിലെയും ഇത്തരത്തിൽ പ്രത്യേക ദിവ്യബലി ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കും. എന്തായാലും 50 ദിവസത്തോളം ആയ ആ ഒരു നോമ്പുകൾക്ക് അവസാനം അർപ്പിച്ചുകൊണ്ട് അതിന് ഒരു പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ തിരുക്കർമ്മ ശുശ്രൂഷകൾ നടക്കുന്നത്. എന്തായാലും ഈസ്റ്റർ ആഘോഷവുമായി ബന്ധപ്പെട്ട്, അതായത് ക്രിസ്തുവിന്റെ പീഡാനുഭവവും അതിനുശേഷമുള്ള ഉയർത്തെഴുന്നേൽപ്പുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷ ചടങ്ങുകൾ, അതിനൊരു തുടക്കമാണ് ഇപ്പോൾ കുറിച്ചിരിക്കുന്നത്. നാളെയാണ് ഈസ്റ്റർ. അത് ലോകമെമ്പാടും ക്രൈസ്തവർ വലിയ തരത്തിലുള്ള ആഘോഷമായി പ്രധാനമായും ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും പള്ളികളിൽ പ്രധാനമായും പ്രാർത്ഥനാ ചടങ്ങുകൾ നടക്കുന്നുണ്ട്. അതിൽ വലിയ തരത്തിലുള്ള ഈ ക്രൈസ്തവരുടെ ഒരു പ്രാമുഖ്യം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. അരുൺ.